ഹായ് ഓൾ, സൺഡേ ചാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ കാണുന്ന കനാല് പണ്ട് ശക്തൻ തമ്പുരാന്റെ കാലത്ത് തൃശ്ശൂർ പട്ടണത്തിലേക്ക് വാണിജ്യ വ്യവസായത്തിനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു കനാലാണ്. ഈ കാണുന്ന കടവ് പണ്ട് വലിയൊരു കച്ചവട കേന്ദ്രമായിരുന്നു. അങ്ങനെ ഈ നാടിന് അറനാട് എന്ന പേര് വന്നു. പിന്നീട് അരണാട്ടുകരയായി ആ കടവ് മാറി. ഇന്ന് ഈ അരണാട്ടുകരയിൽ വിശുദ്ധ തോമാശ്ലീഹയുടെ നാമത്തിൽ വളരെ വിശ്വാസമുള്ള ഒരു സമൂഹമുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് അവിടേക്കാണ്, സെയിന്റ് തോമസ് ചർച്ച് അരണാട്ടുകരയിലേക്ക്. So let's go with Jesus and let's chat with Jesus.
സഭാചരിത്രത്തിൽ എക്കാലവും സ്മരിക്കാൻ തക്കവണ്ണം ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ഇടവക ദേവാലയമാണ് സെന്റ് തോമസ് ചർച്ച് അരണാട്ടുകര. ഇവിടെ ക്രിസ്തീയ സമൂഹം 1796 കൊടുങ്ങല്ലൂർ രൂപതയുടെ ഗവർണദോർ ഭരണത്തിൻ കീഴിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമധേയത്തിൽ ആദ്യത്തെ പള്ളി സ്ഥാപിക്കുകയും പിന്നീട് 1876 പുതിയൊരു ദേവാലയം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമധേയത്തിൽ നിർമ്മിക്കുകയും ചെയ്തു. ഈ ഇടവക കാലാന്തരങ്ങളിലൂടെ വളർന്നപ്പോൾ 1964 വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ നാമധേയത്തിൽ വലിയൊരു ദേവാലയമായി. മേലൂർ ശിഷ്മയ്ക്കെതിരെ പടപൊരുതുകയും അങ്ങനെ കേരള സഭാ ചരിത്രത്തിൽ ഇടം നേടുകയും ചെയ്ത മധ്യകേരളത്തിലെ പൈതൃക ദേവാലയങ്ങളിൽ ഒന്നുകൂടെയാണ് മനോഹരമായ സെന്റ് തോമസ് ചർച്ച് അരണാട്ടുകര. സ്ഥാപിതമായിട്ട് 225 വർഷങ്ങൾ പൂർത്തിയാക്കിയ അരണാട്ടുകരയിലെ ഈ ക്രിസ്തീയ ദേവാലയത്തിൽ അടിയുറച്ച വിശ്വാസവും അർപ്പണബോധവുമുള്ള ഒരു വലിയ സമൂഹം വളർന്നു വന്നു. 1800 കുടുംബങ്ങളുള്ള ഇടവകയിൽ ഞായറാഴ്ചകളിൽ 4 കുർബാനകൾ ഉണ്ടായിട്ടും വിശ്വാസ സമൂഹത്തിന് തിരുകർമ്മങ്ങൾ പങ്കുകൊള്ളാൻ സ്ഥലം പോരാതെ വന്നതിനാൽ വീണ്ടും ദേവാലയം പുതുക്കിപ്പണിത് മനോഹരവും വിശാലവുമായ മുഖവാരി നിർമ്മിക്കുകയും 2015 മെയ് മാസത്തിൽ ആശീർവദിക്കുകയും ചെയ്തത് റവറന്റ് ഫാദർ ജോസഫ് അന്തിക്കാടച്ചന്റെ നേതൃത്വത്തിലായിരുന്നു. പിതാക്കന്മാരായ മാർ ജോസഫ് പാസ്റ്റർ നീലങ്കാവിൽ, മാർ ആന്റണി ചിറയത്ത് അരണാട്ടുകര സീറോ മലബാർ സഭയ്ക്ക് നൽകിയ മഹാവ്യക്തിത്വങ്ങളാണ്. സീറോ മലബാർ സഭയുടെ major arch bishop Mar Raphael Thattil പിതാവ് അരണാട്ടുകരയിലെ കൊച്ചച്ഛനായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും തൃശ്ശൂർ അതിരൂപതയിൽ തലയുയർത്തി നിൽക്കുന്ന സമ്പുഷ്ടവും സമ്പൂർണവുമായ ഒരു മഹാ ഇടവക തന്നെയാണ് തോമാസ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള അരണാട്ടുകരയിലെ ഈ പൈതൃക ദേവാലയം.
നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് അരണാട്ടുകര പള്ളി വികാരി ഫാദർ ജോസ് ചാലക്കലും അതുപോലെ തന്നെ സഹവികാരിയും കൈക്കാരന്മാരുമാണ്. അച്ഛാ, സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോൾ സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, ഈ ഇടവകയിലത്തെ വിശേഷം ഒന്ന് പങ്കുവെക്കാമോ?
സെൻറ്റ് തോമസ് ഇടവകയിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഈ ഇടവകയുടെ പ്രത്യേകതകളിലെ ഓഗസ്റ്റ് 29-ന് തിരുനാളാഘോഷിച്ച എവുപ്രാസ്യമ്മയുടെ മാതൃഗൃഹം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധ എവുപ്രാസ്യമ്മ മാമോദീസ സ്വീകരിച്ചതും ഈ ഇടവക ദേവാലയത്തിലാണ്. അതോടൊപ്പം തന്നെ ദൈവവിളികളാലും വൈദികരായാലും സന്യസ്തരായാലും സമ്പന്നമാക്കപ്പെട്ട ഒരു ഇടവകയാണ് അരണാട്ടുകര സെൻറ് തോമസ് ഇടവക. ഈ ഇടവകയിലെ സാഗർ രൂപതയിലെ രണ്ട് മെത്രാന്മാരെ, നിര്യാതനായ മാർ ജോസഫ് പാസ്റ്റർ നേലങ്കാവിൽ പിതാവും ഇപ്പോൾ സാഗർ രൂപതയിൽ റിട്ടയർ ചെയ്ത മാർ ആന്റണി ചെറിയത്ത് പിതാവും ഈ ഇടവകയുടെ മക്കളാണെന്നുള്ളതിൽ സന്തോഷമുണ്ട്. 1500-ൽ പരം കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. 70ഓളം വൈദികരെ ഈ ഇടവകയിലുണ്ട്. 210ഓളം സിസ്റ്റേഴ്സ് ഈ ഇടവകയിലുണ്ട്. അവരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ മിഷൻ പ്രവർത്തനങ്ങളിൽ വിശേഷത്തിൽ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. ഇപ്പോൾ എന്നോടൊപ്പം കൂടെ നിൽക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഇടവകയിലെ കൊച്ചനായ ബഹുമാനപ്പെട്ട നിർമ്മലച്ഛനാണ്. അതോടൊപ്പം തന്നെ ട്രസ്റ്റിമാരായിട്ട്, ഇടവകയുടെ കൈക്കാരന്മാരായിട്ട് ശ്രീ ജോസഫ്, ശ്രീ ആൻഡസ്, ശ്രീ ജോജി, ശ്രീ ഫ്രാൻസി എന്നിവരും ഞങ്ങളോടൊപ്പമുണ്ട്. ഈ ഇടവകയിലെ വിശ്വാസ പരിശീലനത്തിൽ മതബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് 768 വിദ്യാർത്ഥികളാണ് ഇവിടെയുള്ളത്. 42 അധ്യാപകരെ വിശ്വാസ പരിശീലനത്തിൽ ഇവരുമായിട്ട് എപ്പോഴും സഹവസിച്ചുകൊണ്ട് പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ളൊരു PTA ഇവിടെയുണ്ട്. അതിൻ്റെ പ്രസിഡൻ്റായിട്ട് ശ്രീ ജോജി, അദ്ദേഹം കൈക്കാരനും PTA പ്രസിഡൻറ്റും കൂടിയാണ്. അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്. വിശ്വാസ പരിശീലനത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ ഇടവക മുന്നോട്ട് പോവുകയാണ്. ഇടവകയുടെ ഏത് പ്രവർത്തനമാണ് ഏറ്റവും പ്രാധാന്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർന്നു വരുന്ന തലമുറയെ വിശ്വാസത്തിലെ പരിശീലിപ്പിക്കുക എന്നുള്ള ദൗത്യമാണ് സെൻറ് തോമസ് ഇടവക മുഖ്യമായിട്ടും ചെയ്യുന്നത്. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് ഓരോ ക്ലാസ്സുകളിലും വർഷം തോറും 1, 2, 3 റാങ്കുകളുള്ള കുട്ടികൾക്ക് എൻഡോമെൻറ്റും ഗിഫ്റ്റും അതുപോലെ തന്നെ മെമൻറ്റോസൊക്കെ പ്രത്യേകമായിട്ട് നൽകി അവരെ ആദരിക്കുന്ന ചടങ്ങുണ്ട്. ആ വിശുദ്ധ കുർബാനയും അതിനോടൊപ്പം പ്രാധാന്യമുള്ളതാണ്. വെക്കേഷൻ നാളുകളിൽ മുടങ്ങാതെ വരുന്ന കുട്ടികൾക്ക് അവർ പ്രത്യേകമായിട്ട്, പ്രത്യേകിച്ചും മധ്യവേനൽ അവധിക്കാലത്ത് അവർക്ക് പ്രത്യേകമായിട്ട് വരുന്ന എല്ലാ കുട്ടികളെയും മുടങ്ങാതെ വരുന്നവരെ ആദരിക്കുന്ന ചടങ്ങും കൂടി ഇവിടെ വിശ്വാസ പരിശീലനത്തെ അധ്യാപകരുടെ നേതൃത്വത്തിൽ ചെയ്യുന്നുണ്ട്.
അപ്പൊ ദേ നമ്മുടെ അരണാട്ടുകരയിലെ മക്കൾ നമ്മുടെ ഇന്നത്തെ ചർച്ചയ്ക്ക് ഒരുങ്ങി നിൽക്കുവാണ്. അപ്പൊ നമുക്ക് ചർച്ചയിലേക്ക് കടന്നാലോ? So let's praise. ദൈവം എങ്ങനെയാണ് ഒരു യോദ്ധാവിനെ പോലെ നമ്മോടൊപ്പം നിൽക്കുന്നത്?
ഒരു ദിവസം സയൻസ് എക്സാമിൻ്റെ തുടക്കത്തിൽ എനിക്ക് വളരെ പാടായിട്ടുള്ളൊരു ഭാഗമായിരുന്നു പരീക്ഷയ്ക്ക്. ഞാൻ രാവിലെ എണീറ്റ് പള്ളിയിൽ പോയി നല്ലോണം പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് പരീക്ഷ കഴിഞ്ഞപ്പോൾ നല്ല മാർക്കൊക്കെ കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് സാധാരണ സയൻസ് ഇച്ചിരി വീക്കാണ് ഞാൻ, പക്ഷെ എനിക്ക് അന്ന് നല്ല മാർക്ക് കിട്ടി. അന്നത്തോടു കൂടെ ഞാൻ എല്ലാ ദിവസവും എല്ലാ പരീക്ഷയ്ക്കും നല്ലോണം പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ടാണ് പോവാറ്.
നല്ലൊരു കൈ കൊടുക്കാം, നല്ലൊരു സാക്ഷ്യമല്ലേ അത്, ഇല്ലേ?
ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട്?
ദൈവമായ കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട മക്കളായ നമ്മുടെ ഒപ്പം നിത്യവും വസിക്കുന്നുണ്ട്. അവിടുന്ന് നമ്മുടെ സകല ആക്രമണങ്ങളിൽ നിന്നും എതിർത്ത് നമ്മളെ ശക്തിപ്പെടുത്തുന്നുണ്ട് എന്ന് ഒരു വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ നാം ഓരോ അനർത്ഥങ്ങളെയും ഭയപ്പെടേണ്ടതില്ല. കർത്താവിനോട് നമ്മൾ എന്താവശ്യവും ഏത് സമയത്തും നമുക്ക് അവിടുത്തോട് വിളിച്ചപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്ത് തന്നെ ആയിരുന്നാലും അവിടുന്ന് തക്ക സമയത്ത് അവിടുത്തെ ഇഷ്ടമനുസരിച്ച് നമുക്കത് നിറവേറ്റി തരും. റോമ 8:31 ഇപ്രകാരം പറയുന്നുണ്ട്, കർത്താവ് നമ്മുടെ പക്ഷത്തുള്ളപ്പോൾ ആര് നമുക്ക് എതിര് നിൽക്കും? സ്വർഗത്തിന്റെയും ഭൂമിയുടെയും മുഴുവൻ അധികാരമുള്ള ഈശോ നമ്മുടെ കൂടെയുള്ളപ്പോൾ ഒരു ശക്തിക്ക് നമുക്ക് എതിർത്ത് നിൽക്കാൻ സാധിക്കുകയില്ല.
ദൈവത്തിൽ നിന്നുള്ള വിജയം എന്നാൽ എന്താണ്?
ദൈവത്തിൽ നിന്നുള്ള വിജയം പറഞ്ഞാൽ ദൈവം നമ്മളെ തക്ക സമയത്ത് സഹായിക്കും. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ദൈവം നമ്മളെ സഹായിക്കും. ഇപ്പോൾ എൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാനൊരു മലയാളം എക്സാമിന് ഞാൻ പ്രിപ്പയർ ചെയ്യായിരുന്നു. അപ്പോൾ മലയാളം എനിക്ക് നോർമലി എളുപ്പമുള്ള ഒരു എക്സാമാണ്. എന്നാലും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ കാത്തോളണേട്ടാ, ഞാൻ എക്സാം എഴുതാൻ പോവാന്ന്. അങ്ങനെ ഞാൻ തലേദിവസം പ്രാർത്ഥിച്ച് കിടന്നു. പിറ്റേ ദിവസം രാവിലെ എന്നെ ഒരു 5 o'clock സമയത്ത് ആരോ എണീപ്പിച്ചു. ആരോ എന്നെ തട്ടി ഉണർത്തി. ആരാന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അപ്പനാ ചോദിച്ചിട്ട് എന്തായാലും എണീറ്റതല്ല, എന്നാ ഇരുന്ന് പഠിക്കാൻ ചോദിച്ചു. അങ്ങനെ പഠിക്കാനായിട്ട് ഞാൻ ബുക്ക് തുറക്കുമ്പോഴാണ് ഞാൻ കാണുന്നത്, എനിക്ക് ഭയങ്കര ടഫുള്ള ഒരു ചാപ്റ്റർ ഞാൻ മലയാളത്തിൽ അത് നോക്കിയിട്ടില്ല. ഞാൻ ആ ചാപ്റ്റർ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. ആ ചാപ്റ്റർ ഞാൻ ശരിക്കും തൊട്ടിട്ടില്ല. അപ്പോൾ അപ്പനെ എണീപ്പിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ മലയാളം എക്സാം കൊള്ളായേനെ. അപ്പോൾ അങ്ങനെ ദൈവം എന്നെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ദൈവം തക്ക സമയത്ത് തൻ്റെ ദാസന്മാർക്ക് അവിടുന്ന് അനുഗ്രഹം പ്രദാനം ചെയ്യും. അതാണ്.
നല്ലൊരു ഗൈഡ് കൊടുക്കാം.
യഹോവയായ ദൈവം തൻ്റെ ജനമായ ഇസ്രായേലിന് നേടിക്കൊടുത്ത വിജയത്തെയാണ് നാം ഇവിടെ പ്രതിപാദിക്കുന്നതെങ്കിലും ഈശോ തൻ്റെ പീഡാസഹനവും കുരിശുമരണവും വഴി നമുക്ക് ഓരോരുത്തർക്കും ഒരുക്കി തന്ന വിജയത്തെയാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഈശോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത് നമ്മെ ഓരോരുത്തരെയും പിശാചിൻ്റെ എല്ലാ കെണികളിൽ നിന്നും പാപത്തിൽ നിന്നും നിയമത്തിൻ്റെ പിടിയിൽ നിന്നും നിത്യനാശത്തിൽ നിന്നും രക്ഷിക്കാനും നിത്യജീവനും സ്വർഗത്തിന് അർഹരാക്കി തീർക്കാനും വേണ്ടിയാണ്. അവിടുന്ന് നമ്മിൽ വസിച്ചുകൊണ്ട് നമ്മെ ശക്തരാക്കുകയും നിത്യജീവന് അർഹരാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ദൈവം നൽകുന്ന വിജയം അവിടുത്തെ സംരക്ഷണവും നിത്യജീവനുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. ഈ വാക്യം വിശ്വാസ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് വരുത്തുന്നത്?
ഈ വചനം നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തിൽ വളരെയധികം തന്നെ സ്വാധീനം ചെലുത്തുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ദൈവം നമ്മിൽ നിന്ന് അകന്നിരിക്കുകയല്ല, പിന്നെയോ തൻ്റെ ശക്തമായ സമീപനം കൊണ്ട് നമ്മുടെ കൂടെ വസിക്കുകയും നമ്മുടെ ബലഹീനതകളിൽ നമുക്ക് ശക്തി പകരുകയും ചെയ്യുന്നുണ്ട്.
ഇത് നമ്മുടെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള വളർച്ചയ്ക്കും അതുപോലെ തന്നെ നമ്മെ ദൈവത്തിലേക്ക് കൂടുതലായി അടുക്കുന്നതിലേക്കും വളരെയധികം സഹായപ്രദമാണ്. അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസം വളരെയധികം വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഈ വചനം വളരെയധികം നമുക്ക് അമൂല്യമായൊരു നിധി തന്നെയാണ് ഈ വചനം.
ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുന്ന അനേകരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവരോട് ഈ ജീവനുള്ള വചനത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാം സൃഷ്ടിച്ച സർവശക്തനായ ദൈവം, എല്ലാം പരിപാലിച്ച് നടത്തുന്ന സർവശക്തനായ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പ്, അതുപോലെ തന്നെ ദൈവമാണ് എല്ലാറ്റിൻ്റെയും അധികാരി എന്ന ബോധ്യം ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഈ വചനം ഉൾക്കൊണ്ട് അതിനെ മനസ്സിലാക്കുന്ന ആരും അവരുടെ പ്രതിസന്ധികളിൽ തളർന്നു പോവില്ല. കാരണം ദൈവമാണ് എല്ലാറ്റിൻ്റെയും അധികാരി. ഈ പ്രതിസന്ധി എന്ത് വന്നാലും ദൈവത്തിൻ്റെ അധീനതയിലുള്ള കാര്യമാണ് നമുക്ക് വരുള്ളൂ. ദൈവം വിചാരിച്ചാലാണ് നമുക്കത് വരുള്ളൂ എന്നുള്ളത് അവനെ ശക്തിയും അതുപോലെ തന്നെ പ്രത്യാശയും പകരുന്നതാണ്. നമ്മുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും അത് പരിഹരിക്കപ്പെടും എന്നുള്ളൊരു ബോധ്യം അത് അവനിലുണ്ടാകും. അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കണം, ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കണം. അതുപോലെ തന്നെ വചനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിക്കണം. പിന്നെ എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ ഈശോയിൽ അഭയം തേടാം. ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ഒരാളാണ്. ഈശോ പറഞ്ഞിട്ടുണ്ട്, ഈശോയുടെ നാമത്തിൽ എന്ത് ചോദിച്ചാലും പിതാവ് അത് പുത്രൻ്റെ മഹത്വത്തിന് വേണ്ടി ചെയ്തു കൊടുക്കും എന്നുള്ളത് ഈശോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈശോ വാഗ്ദാനത്തിൽ വിശ്വസ്തനാണ്. ഈശോയുടെ വാക്കാണത്. നമ്മുടെ ദൈവവുമായുള്ള നമ്മുടെ ബന്ധം അത് സുദൃഢമാണെങ്കിൽ നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും അതിനെയൊക്കെ തരണം ചെയ്യാൻ പറ്റും. കാരണം എല്ലാത്തിനും മുകളിൽ വിജയം നൽകുന്ന ദൈവം നമ്മോട് കൂടെയുണ്ടെന്നുള്ള ആ ഒരു ഉറപ്പിൽ നമുക്കത് അതിനൊക്കെ അതിജീവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ഉറപ്പുള്ള ആൾക്കാർക്ക് ഒന്നും അസാധ്യമായിരിക്കില്ല. കാരണം സർവശക്തനായ ദൈവം, യോദ്ധാവായ കർത്താവാണ് നമ്മുടെ കൂടെയുള്ളത്.
എൻ്റെ പേര് അൽഫോൺസ്. ഞാൻ ഒരു SPC സ്റ്റുഡൻ്റാണ്. എൻ്റെ പാസിങ് ഔട്ട് കഴിഞ്ഞ് ഞാൻ ഡിസ്ട്രിക്ട് ലെവലിൽ പോകാൻ നിൽക്കുമ്പോൾ എല്ലാ ദിവസവും ഈശോയോട് പറയും, ഈശോയെ എനിക്ക് സ്റ്റേറ്റ് ലെവലിൽ മത്സരിക്കാൻ പോകണം, എനിക്കത് സാധിക്കുമെന്ന് ഞാൻ എപ്പോഴും ഈശോയോട് ചോദിക്കും. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു കോള് വന്നു. സാറായിരുന്നു വിളിച്ചത്. സാറ് പറഞ്ഞു, നീ സ്റ്റേറ്റ് ലെവൽ ക്യാമ്പിന് പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാനപ്പോൾ ഈശോയോട് നന്ദി പറഞ്ഞു, ഈശോയെ നന്ദിയുണ്ട്, എനിക്ക് പങ്കെടുക്കാൻ പറ്റി. ഞാനപ്പോൾ സ്റ്റേറ്റ് ലെവൽ ക്യാമ്പിന് പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യാണ്ടായി. ഒരു ഒന്നൊന്നര മണിക്കൂർ നിൽക്കണം, വെയിലായിരിക്കും ഭയങ്കര. അപ്പോൾ അപ്പോഴും ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കാറുണ്ട്, ഈശോയെ തല ഇറങ്ങാണ്ട് കാത്തോണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ സ്റ്റേറ്റ് ലെവലിൻ്റെ അവസാന ദിവസം ഞങ്ങൾ പോകുന്നു, ഞങ്ങൾക്ക് ഫസ്റ്റ് അടിച്ചു. അതിന് ഞാൻ ഈശോയോടൊരു ബിഗ് thanks പറയുന്നു.
നല്ലൊരു കൈയ്യടി കൊടുക്കാം. എന്നാൽ സാറിന് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരൻ അല്ലെങ്കിൽ നമ്മുടെ പിതാവാണ് ദൈവം. ഈ കൊറോണ അവസരങ്ങളിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവമാണ്. എൻ്റെ വൈഫിന് പെട്ടെന്ന് ബ്ലീഡിങ് കൂടി, കൗണ്ട് ഭയങ്കരമായിട്ട് കുറഞ്ഞു, പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ബ്ലഡ് ഗ്രൂപ്പ് O negative ഗ്രൂപ്പാണ്. കൂടെ നിൽക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. അപ്പോൾ എനിക്ക് മാത്രം നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നല്ലോ. പെട്ടെന്ന് ബ്ലഡ് വേണമെന്ന് പറഞ്ഞു. ഞാനാകെ പകച്ചു പോയി. കാരണം നെഗറ്റീവ് ഗ്രൂപ്പ് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു. പക്ഷേ പെട്ടെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കാത്ത കേന്ദ്രങ്ങളിൽ നിന്ന് എനിക്ക് ആളുകൾ വന്ന് സഹായം ബ്ലഡ് കൊണ്ടുവന്ന് തന്നു. ഞാൻ വിശ്വസിക്കുന്നത് ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്. നമ്മുടെ ആ പരിചയമുള്ളവരെല്ലാം ഒരു പരിചയത്തെ ആൾക്കാർ ഹോസ്പിറ്റലിൽ വന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഞാൻ ശരിക്കും ദൈവത്തിന് നന്ദി പറഞ്ഞു. കാരണം നമ്മൾ വിചാരിക്കാത്ത സന്ദർഭങ്ങളിൽ മറ്റു മനുഷ്യരിലൂടെ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്ന് എനിക്ക് വ്യക്തമായി. ഏത് പ്രതിസന്ധികളിലും നമുക്ക് പ്രത്യാശയിലൂടെ ദൈവത്തെ ആശ്രയിക്കാനായിട്ട് സാധിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ആദിശക്തിപതേ വേദനാദസുധേ രാവാഴുമുർവിതൻ ദ്യോതകേ സർവമൂല പ്രകൃതി പ്രജാപതേ തത്വാതീതത്രിയേകനേ ജഗത്സാക്ഷിയേ മൽപ്രണാമം. ഭജപാലകുലജാതനവനീശ്വരം ഭജതേ സദാ കന്യമറിയാസുതം കരുണാനിലയമേകഭൂരക്ഷകം ഭജതേ സദാ ക്രിസ്തുദേവ പ്രഭും.
ലോകത്തിലെ ഏറ്റവും വലിയ മരിയൻ കേന്ദ്രം എവിടെയാണ്? പറഞ്ഞു.
ലൂർദ്.
നല്ലൊരു ഐഡിയ കൊടുക്കാം. അപ്പോൾ ഈ മോന് സമ്മാനം കൊടുക്കാനായിട്ട് നമ്മുടെ സീനിയർ മോസ്റ്റ് അധ്യാപകനായ ജോർജ് സാറിനെ ക്ഷണിക്കാം. അദ്ദേഹം നമ്മുടെ തൃശ്ശൂർ രൂപതയുടെ PRO കൂടിയാണ്. നമുക്ക് മാഷിനെ ക്ഷണിക്കാം. മാഷിന് ഇത്രയും വർഷം കാറ്റസിസം ടീച്ചറായിട്ടിരിക്കാനുള്ള ഒരു മോട്ടിവേഷൻ അതെന്തായിരുന്നു ഒന്ന് പറയാമോ?
ഞാനിപ്പോൾ 42 വർഷമായി ഈ വിശ്വാസ പരിശീലന രംഗത്തേക്ക് കടന്നു വന്നിട്ട്. ഞാൻ SSLC കഴിഞ്ഞ് KTSM 10ാം class കഴിഞ്ഞിട്ട് ഒരു സ്റ്റഡി സെൻറ്റർ ഉണ്ടായിരുന്നു. അന്ന് +2 ICC ഒന്നും ഉണ്ടായിരുന്നില്ല. അതും കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് ഇവിടെ കൊച്ചച്ഛനായിട്ട് വന്ന ആ സമയം മുതൽ എന്നോട് പറയുന്നതാണ്, നീ ഒരു മതാധ്യാപകനാവ്, നീ ഒരു മതാധ്യാപകനാവെന്ന്. പക്ഷെ ഞാൻ അച്ഛാ അതൊക്കെ പോട്ടെ, അത് ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞ് മറ്റു സംഘടനാ പ്രവർത്തനങ്ങൾ കാര്യമായിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. ഇറാനിമോസ് മാഷ് ഹെഡ് മാസ്റ്ററായിരിക്കുന്ന ആ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് കടന്നു വരുന്നത്. 5ാം ക്ലാസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് കയറ്റുന്നത്. പിന്നെ എനിക്ക് പറ്റാവുന്ന എല്ലാ ഞായറാഴ്ചകളിലും വിശ്വാസം മറ്റു തലമുറകൾക്ക് മറ്റു കൊടുക്കാനായിട്ട് ഞാൻ വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട്, ഇപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്തൊക്കെ വിചാരിച്ചിട്ടുണ്ടോ അന്ന് നടന്നില്ലെങ്കിലും സമയമെടുത്ത് ഒരു കൊല്ലോ അല്ലെങ്കിൽ 2 കൊല്ലം എടുത്ത് അത് വളരെയധികം നല്ല രീതിയിൽ എനിക്ക് എൻ്റെ ദൈവം എനിക്കത് സാധിച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഞാൻ ഈ വിശ്വാസ പരിശീലന രംഗത്ത് കടന്നു വന്നതിന് മാത്രമാണ് എനിക്കിങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ കയ്യിൽ കിട്ടിയെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു.
Thank you. സുവിശേഷത്തിന്റെ ഭാഷ എന്താണെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്? ഓക്കെ.
സ്നേഹം.
ഓക്കെ, നല്ലൊരു ഐഡിയ കൊടുക്കാം. അപ്പോൾ ഈ മകന് സമ്മാനം കൊടുക്കാനായിട്ട് നമുക്ക് PTA president നമുക്ക് ക്ഷണിക്കാം. ഇവര് നമുക്ക് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് കൂടി ഒരുക്കിയിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടാലോ?
இயேசுவை கொண்டாடுவேன், அவர் சிலுவை கொண்டாடுவேன். இயேசுவை கொண்டாடுவேன், அவர் சிலுவையை கொண்டாடுவேன். மரிச்சாரே எனக்காகத்தான், நான் வாழுறேன் அவரால தான். மரிச்சாரே எனக்காகத்தான், நான் வாழறேன் அவரால தான். மாசு மாசு சிலுவை தான் மாசு, இயேசு இயேசு என் உயிரை மூச்சு. மாசு மாசு சிலுவை தான் மாசு, இயேசு இயேசு என் உயிரை மூச்சு. மாசு மாசு சிலுவை தான் மாசு, இயேசு இயேசு என் உயிரின் மூச்சு. மாசு மாசு சிலுவை தான் மாசு, இயேசு இயேசு என் உயிரின் மூச்சு.
റോസറി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
റോസാപ്പൂക്കളുടെ പൂന്തോട്ടം.
ഓക്കെ, നല്ലൊരു ഗൈഡ് കൊടുക്കാം മോൾക്ക്. ഓക്കെ, ഇപ്പൊ ഈ മോൾക്ക് സമ്മാനം കൊടുക്കാനായിട്ട് നമുക്ക് നമ്മുടെ ഹെഡ് മാസ്റ്ററിനെ ക്ഷണിക്കാം. മറ്റു ഇടവകൾക്ക് മാതൃകയാക്കാവുന്ന രീതിയിൽ ഇവിടെ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ എന്താണ്? പിന്നെ അതുപോലെ വിശ്വാസത്തിൽ വളരുവാനായിട്ട് ഇവിടെ നടക്കുന്ന ട്രെയിനിങ് കാര്യങ്ങളൊക്കെ എന്താണെന്ന് ശാലോം പ്രേക്ഷകരോടൊന്ന് പങ്കുവയ്ക്കാമോ?
ആദ്യമേ തന്നെ ഞാൻ ഷാലോം ടിവിയോട് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഇത്തരം ഒരു പരിപാടി വിശ്വാസ പരിശീലനം വളരെ പ്രോത്സാഹനമാണ് നൽകുന്നത്. മറ്റ് ഏതൊരു കാര്യത്തെക്കാളും വലിയൊരു പ്രോത്സാഹനം നൽകുന്നൊരു പരിപാടിയായിട്ടാണ് ഞാൻ ഈ പരിപാടി കാണുന്നത്. ഇതിന് വന്ന ടീം അംഗങ്ങളെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു, നന്ദിയോടെ ഓർക്കുകയാണ്. ഈ ഇടവകയിൽ ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും പ്രശ്നം എന്ന് പറയുന്നത് പ്രാർത്ഥന ഇല്ലാതെ ഉള്ള കുടുംബങ്ങളായി മാറിയിരിക്കുകയാണ്. കാരണം ഈ കാലഘട്ടത്തിൽ ആർക്കും സമയമില്ല. കാരണം എല്ലാവരും ഓട്ടം തിരക്കും പാച്ചിലാണ്. അപ്പച്ചന് ജോലി, അമ്മച്ചിക്ക് ജോലി, എല്ലാവരും തൊഴിൽ, മക്കൾ പഠനം. അപ്പോൾ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്നത്തെ തലമുറയിൽ വലിയ ഒരു കുറവ് കാണുന്നത്. കാരണം അതിൻ്റെ ഒരു പരിണിത ഫലമായിട്ട് തന്നെ യുവജനങ്ങളിലും വലിയൊരു പ്രശ്നം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിലെ അവരുടെ കാഴ്ചപ്പാട് തന്നെ മാറിയിരിക്കുകയാണ്. ദൈവത്തെ ആശ്രയിക്കുന്നൊരു ബോധ്യം അവരിൽ വരുന്നില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഇടവകയിൽ ഞങ്ങൾ അധ്യാപകർ എല്ലാ ക്ലാസ്സിലെയും കുട്ടികളെയും അതുപോലെ തന്നെ രക്ഷിതാക്കളെയും വിളിച്ചുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം പ്രാർത്ഥനാ കൂട്ടായ്മ നടത്തുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകിട്ട് 6 മണിവരെ കുർബാന. ആ കുർബാനയ്ക്ക് ശേഷം ഞങ്ങൾ മുക്കാൽ മണിക്കൂർ നേരം പ്രാർത്ഥന കൂട്ടായ്മ നടത്തുന്നുണ്ട്. അത് വലിയൊരു അനുഭവമായിട്ടാണ് കുട്ടികൾക്കും ആ മാതാപിതാക്കളും അതിൽ പങ്കുചേരുമ്പോൾ അവിടെ ഒരു പ്രത്യേക കുടുംബാന്തരീക്ഷത്തിൽ പ്രത്യേക സമാധാനമായ അന്തരീക്ഷ ആ കുടുംബത്തിൽ രൂപപ്പെടുകയാണ്. അങ്ങനെ ഒരു പ്രത്യേക പരിപാടി ഞങ്ങൾ ഈ ആര്യനാട്ടിലെ ഇടവകയിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ലൊരു ഫലം കുട്ടികളിൽ കാണുന്നുണ്ട്. മറ്റൊരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ കുട്ടികളുടെ ഒരു മിഷൻ സൺഡേ ഞങ്ങളിവിടെ നടത്തുന്നുണ്ട്. ഇടവകയുടെ അല്ല, കുട്ടികളുടെ. ഒക്ടോബർ മാസം അവസാനത്തെ ഞായറാഴ്ചകളിലാണ് അത് ഞങ്ങൾ നടത്താറുള്ളത്. കുട്ടികൾ വീട്ടിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന പലഹാരങ്ങളും അതുപോലെ ഭക്ഷ്യവസ്തുക്കളും അതിൽ വീട്ടിൽ അവർ കൃഷി ചെയ്തുണ്ടാക്കുന്ന നാളികേരം, കായ്ക്കൊല അങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ ഇവിടെ ശേഖരിച്ച് ഇവിടെ പള്ളിമുറ്റത്ത് സ്റ്റാളിട്ട് അത് വിറ്റ്, ആ വിറ്റ് കിട്ടുന്ന പണം ഞങ്ങൾ കൊടുക്കുന്നത് ഏതെങ്കിലും ഒരു മിഷൻ രൂപതയിലേക്ക് വിളിച്ച് അവിടുത്തെ ബിഷപ്പിനെയോ അല്ലെങ്കിൽ അവിടെ അധികാരിയായിട്ടുള്ള ആരെയാണ് അവർ വിളിച്ചുകൊണ്ട് ഇവിടെ കുട്ടികളുടെ ഒരു കുർബാനയിൽ വെച്ച് അത് ഞങ്ങൾ സമർപ്പിക്കുക. അപ്പോൾ അവിടുന്ന് വരുന്നവർ അവരുടെ മിഷൻ അനുഭവം കുട്ടികളായിട്ട് പങ്കുവയ്ക്കുന്നത് കുട്ടികൾക്ക് മിഷൻ സൺഡേയെക്കുറിച്ച് വലിയൊരു അറിവ് അല്ലെങ്കിൽ എന്താണ് മിഷൻ രൂപത എന്ന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ മറ്റൊരു പരിപാടി ഞങ്ങൾ ചെയ്യുന്നത് ക്രിസ്മസിനെ ഉണ്ണീശോയ്ക്ക് ഒരു സമ്മാനം എന്നൊരു പദ്ധതി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കുട്ടികളും അവരുടെ ബർത്ത്ഡേയിൽ അവർ ചിലവാക്കുന്ന പണത്തിൻ്റെ ഒരു നിശ്ചിത തുക ഉണ്ണീശോയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ പറയും. ക്രിസ്മസിൻ്റെ അന്നുള്ള കുർബാനയിൽ ഞങ്ങളൊരു ബോക്സ് വയ്ക്കും. ആ ബോക്സിൽ ആ പണം അവരെ ഉണ്ണീശോയ്ക്ക് ഒരു സമ്മാനമായിട്ടത് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലഭിക്കുന്ന പണം ഞങ്ങൾ സ്വരൂപിച്ച് അത് ഞങ്ങൾ ഏതെങ്കിലും ആതുര സേവനാലയത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ധർമ്മസ്ഥാപനങ്ങളിലോ പോയി അവിടുത്തെ ആളുകളെ കണ്ട് ആ കുട്ടികൾ, ഇവിടുന്ന് കുട്ടികളെയും കൂടിയാണ് ഞങ്ങൾ പോവുക. ഒരു ദിവസം പറയും, അന്ന് കുട്ടികളെയും കൊണ്ട് ഒരു വണ്ടി വിളിച്ച് ടീച്ചർമാർ കുട്ടികളെ കൂടി ആ ആതുരാലയത്തിൽ സന്ദർശിക്കുകയും അവിടുത്തെ ആളുകളുമായിട്ട് ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കുന്നത് വലിയൊരു അനുഭവമായിട്ടാണ് കുട്ടികൾക്ക് വരുന്നത്. ഓരോ ക്രിസ്മസ് കഴിയുമ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തെ ദൈവം എത്രയോ അനുഗ്രഹങ്ങൾ തന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല അവരുടെ ഈ കാരുണ്യപ്രവൃത്തി കൂടുതൽ ചെയ്യുന്നുള്ളൊരു ചിന്ത ഇങ്ങനെയുള്ള ഓരോ പരിപാടി കഴിയുമ്പോൾ അവർക്കുണ്ടാവുന്നുണ്ട്. ഞായറാഴ്ചകളിലും ഞങ്ങൾ വചനം നമ്മുടെ അസംബ്ലിക്ക് തൊട്ട് മുമ്പ് അത് വീഡിയോയിൽ കാണിക്കും. കുട്ടികളെ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം അച്ഛൻ വചനം പങ്കുവയ്ക്കുന്ന സമയത്ത് കൂടുതൽ ഹൃദയത്തിൽ മനസ്സിലാക്കാനും കുട്ടികൾക്ക് അത് ഹൃദയത്തിൽ അത് തങ്ങി നിൽക്കുന്നൊരു ഇതായിട്ട് മാറുന്നത്. അങ്ങനെ ഇതുപോലെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ അരണാട്ടുകര ഇടവ ചെയ്തുകൊണ്ടിരിക്കുന്നു.
Thank you sir. വിശുദ്ധ തോമസ് ലീഹ നമ്മുടെ തൃശ്ശൂർ രൂപതയിൽ ഒരു പള്ളി സ്ഥാപിച്ചിട്ടുണ്ട്. അതെവിടെയാണെന്ന് അറിയാമോ? ഓക്കെ,
പാലയൂരി.
നല്ലൊരു കയ്യടി കൊടുക്കാം. അപ്പോൾ ഈ മോന് സമ്മാനം കൊടുക്കാനായിട്ട് നമ്മുടെ കൊച്ചച്ഛനെയാണ് നമുക്ക് ക്ഷണിക്കുന്നത്. അച്ഛാ.
വലിയൊരു ദൗത്യം തന്നെയാണ് ഈ അധ്യാപകർ ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും പറയാറുള്ളത്, ഈ ഒരു വിശ്വാസ പരിശീലനം എന്ന് പറയുന്നത് ഒരു അധ്യാപകർക്ക് അത് പ്രത്യേകമായിട്ട് കിട്ടുന്നൊരു വിളിയാണ്. അത് എല്ലാവർക്കും കിട്ടുന്ന വിളിയല്ല. ഈ ഇടവകയിൽ ഒത്തിരിയേറെ പേരുണ്ട്, പക്ഷേ അതിൽ നിന്നും കുറച്ച് പേരെ മാത്രം ഈ ഒരു വിശ്വാസ പരിശീലനത്തിലേക്ക് ദൈവമായ കർത്താവ് വിളിക്കുന്നുണ്ടെങ്കിൽ അത് സവിശേഷമായൊരു വിളി തന്നെയാണ്. അത് ഞങ്ങൾ അധ്യാപകർ വളരെ ഭംഗിയായിട്ട് തന്നെ പൂർത്തീകരിക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ നല്ല അഭിമാനം കൊള്ളുന്നുണ്ട് ഞങ്ങൾ അധ്യാപകരെ പ്രതി. പിന്നെ ഞങ്ങളെ കുട്ടികളായാലും എല്ലാ കാര്യങ്ങളിലും വളരെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇപ്പോൾ പള്ളിയിലെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന കാര്യങ്ങളിലായാലും ഇപ്പം ഞങ്ങൾ കുർബാനയിലെ പ്രസംഗത്തിൻ്റെ മധ്യേ ഞങ്ങൾ ചോദ്യമൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ പ്രസംഗത്തിൻ്റെ മധ്യേ അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉത്തരങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ വിശ്വാസം കീപ്പ് ചെയ്ത് പോകുന്ന ഒരു നല്ലൊരു പാരമ്പര്യമുള്ള പള്ളി തന്നെയാണ്. അതിൽ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഞങ്ങൾ ശരിക്കും അഭിമാനം കൊള്ളുകയാണ്. അപ്പോൾ thank you so much. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ അരണാട്ടുകര ഇടവകയിലെ വിശ്വാസ പരിശീലന യൂണിറ്റിലേക്ക് കടന്നു വരികയും ഞങ്ങളുമായിട്ട് നല്ലൊരു ഇൻട്രാക്ഷൻ നടത്തി ഞങ്ങളുടെ കുട്ടികളെ, അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളെന്നതിനേക്കാളും അപ്പുറം നമ്മുടെ വിശ്വാസം മറ്റുള്ളവർക്ക് പകരാനായിട്ട് നിങ്ങൾ ചെയ്യുന്ന, പ്രത്യേകിച്ച് ശാലോം ടെലിവിഷൻ ചെയ്യുന്ന ഈ ഒരു വലിയൊരു സംരംഭത്തിന് ഞങ്ങളുടെ ഇടവകയുടെ പേരിൽ, പ്രത്യേകിച്ച് വികാരിയച്ഛൻ്റെ പേരിലും കാറ്റഗിസം യൂണിറ്റിൻ്റെ പേരിലും ഒത്തിരി സ്നേഹത്തോടു കൂടി നന്ദി പറയുന്നു. Thank you so much. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you.